ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ എടുക്കാൻ റെഡി ആയിരുന്നപ്പോഴേ എൻ്റെ ബാലമോള് കലിപ്പ് സീനിലാണ്, വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ പിന്നെ അവളോട് ഇരുന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു ഇവിടെ എന്ത് ചെയ്യും ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല, കുടുംബസമേതമാണെന്ന് തോന്നുന്നു. ബാലമടിയിലുണ്ട്. ജാനു ഒന്ന് എന്നെ ഒരുക്കുവാണ് ഗായ്സ്. അപ്പോൾ അമ്മയെ മോളൊരുക്കി എങ്ങനെ ഇരിക്കും? ഇവള് ഭയങ്കര മേക്കപ്പ് കാരിയാണ്. ഏത് സാധനം മേടിച്ച് വീട്ടിൽ വെച്ചിരുന്നാലും എല്ലാം വാരിത്തേക്കും അല്ലേ മോളെ? ചേച്ചി എല്ലാം വാരി തേക്കും, അനിയത്തിയും മോശമൊന്നുമല്ല, നമ്മളെല്ലാം വാരി തേക്കുന്ന ടീംസൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇവളെന്നെ ഒന്ന് ഒരുക്കി എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ബാലമോൾക്ക് ഉറക്കമൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. കൈയിരിക്കട്ടെ, ഫാൻ ഇട്ടാൽ സൗണ്ട് കേൾക്കും, അതുകൊണ്ട് ഫാനൊക്കെ ഓഫ് ചെയ്തേക്കും. അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങാം. അപ്പം ഞാൻ എൻ്റെ മുഖത്തൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പം ജാനു എന്നെ ഒരുക്കി എങ്ങനെയാക്കുമെന്ന് കണ്ടറിയാം. സാധാരണ അമ്മമാര് മക്കളെ ഒരുക്കും, ഇവിടെ മേക്കപ്പുകാരി ഭയങ്കര പ്രോ ആണെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ എന്നെ അവളെ എങ്ങനെ ഒരുക്കി എടുക്കുമെന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻജാൻറ്റിൻ്റെ ഒരു ബോഡി ടോക്കും കൊണ്ട് വന്നേക്കുന്നത് ടാൽക്കം പൗഡർ കാണാം മോളെ.
ഉം.
എൻ്റെ മുഖത്തൊക്കെ ഉയർന്നു. എന്തുവിടെ പുട്ടി അടിച്ചോണ്ടിരിക്കുവോ?
ബാല് പേടിക്കല്ലേ.
എന്താണ് കാഴ്ചത്? ബാലു പേടിയാവുന്ന?
കൊക്കാച്ചി.
പൗഡർ എന്തായാലും വാരി പൊട്ടി ഇട്ടിട്ടുണ്ട്. ഞാൻ അടുത്ത
അടുത്തത് ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിൽ എടുക്കാം. അടുത്തത് ഐലൈനർ
ആ ഇത് ഒരു ഐലൈനറാണ്. ഇത് എനിക്ക് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നതാണ്.
തന്നെ.
പുള്ളിക്കാരി നല്ല വലിയ കണ്ണാണ്. അപ്പം ഇങ്ങനെ കണ്ണിൽ മുകളിൽ എഴുതും. അപ്പം ഞാൻ ചോദിച്ചു എന്തിട്ടാ എഴുതുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നല്ല സാധനം കാണുമ്പോൾ ചോദിക്കില്ല, എന്തോ സാധനം ചോദിക്കും. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ സാധനം മിസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ 13 എണ്ണം കണ്ട് പാക്കറ്റിൽ വരുന്നതും കണ്ട അങ്ങനെ എനിക്ക് ഒരെണ്ണം മിസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന പറഞ്ഞ് കൊണ്ടു തന്നു. അപ്പോൾ കൊള്ളാം. അപ്പോൾ എനിക്കിനി ഇത് മേടിക്കണം, നല്ല സാധനം കേട്ടോ. നമുക്ക് യൂസർ ഫ്രണ്ട്ലിയാണ്. നമുക്ക് പെട്ടെന്ന് ജോലിക്ക് പോകാൻ ഇങ്ങനെ രണ്ട് വര വരച്ചിട്ട് പോകാനായിട്ട് നല്ല എളുപ്പമാണ് ഈ സാധനം. അപ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല വരയ്ക്കുമ്പോൾ ഗൈസ്. ആ ബാലു എനിക്ക് ഊതി തരുന്നുണ്ട്, കാറ്റ് ഇല്ലാത്തതുകൊണ്ട്.
അവക്ക് ഈ ഐലൈനർ അതോ അല്ല,
എനിക്ക് മറ്റേത് വേണതാ.
നന്നായിട്ടുണ്ട് കണ്ണ്. പേടിക്കല്ലേ കണ്ട്.
നീ ഇതാണടി പ്രോ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അവക്ക് ഇതല്ല, അവളിത് മറ്റേത് നന്നായിട്ടുണ്ട്.
ഞാൻ ഒന്നും പറഞ്ഞില്ല,
അമ്മ എന്നെ നാണം കെടുത്തല്ലേ. പറ്റാടി ഞാൻ അപ്പുറത്തേ ഉള്ളൂ.
മറ്റേത് വരച്ചത് കൊളായ.
നന്നായിട്ടുണ്ട്.
നീ ഭയങ്കര സംഭവമാണെന്നല്ലേ പറയണം. അപ്പം നീ സംഭവമാണല്ലേ നിന്നറിയാം.
കറുത്ത കറുത്ത ഡ്രാക്കുളയുടെ ലുക്കുണ്ട്.
കണ്ണുറ.
ഇവിടെയൊക്കെ പറ്റി.
അതാ മക്കളെ എന്നെ വൃത്തികേടാക്കി ഇവള് ഭയങ്കര ഒരുക്കല് കാര്യം എന്ന് പറഞ്ഞിട്ട്.
അടുത്തത് ലിപ്സ്റ്റിക്. അത് മുഴുവൻ
ലിപ്സ്റ്റിക് കുറച്ചിടണം, വാരി പൊത്തല്ലേ, ഇറുക്കി കുത്തി വരയ്ക്കല്ലേ.
എന്താണ് എന്റെ പേര്?
ഷുഗറിന്റെ ലിപ്സ്റ്റിക്.
അമ്മ, എന്റെ പേരെന്തായിരുന്നു?
ഇതെന്നാ സാധനം? എന്തുവാണ് ഇതൊക്കെ ചെയ്യുന്നത്?
എന്തരോ എന്തോ.
ഇത് കണ്ടിട്ട് എനിക്ക് വേറെ പലതും തോന്നുന്നു.
എനിക്ക് വേണം.
കാണിച്ചിരുന്നോ? തേച്ച് പറ്റിച്ച്.
ഇത് ജാനു മതി, ജാനു.
എന്തുകൂടി ഇത്? നീ അങ്ങ് അർമാദിക്കുവാണോ?
ജാനു മതി.
മിണ്ടാതിരിക്കടി.
അടുത്ത ഐഷാഡോ ഇട്ടിട്ട്.
പോകണ്ടേ? എന്നിട്ട് എനിക്ക് അയച്ചോടൊന്നും വേണ്ട.
ഓച്ചാമയായി.
പോകോച്ചാമേ. അയ്യേ, നിന്റെ കയ്യിൽ കിട്ടിയത് പറഞ്ഞില്ലേ അർമാദിക്കാണോ?
ഓഗോച്ച. അത് ശരിയാ.
തീർന്നാ? എന്നാ പൊട്ടിട്.
ഓഗോച്ചാമ ഇതൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
നീ എന്നെ ഓഹോച്ചാമേ.
എടി, ഓഗോച്ചാമയ്ക്ക് പൊട്ട് ചേരുന്നില്ലടി.
തീർന്നാ?
കണ്ടോ, സിമ്പിൾ മേക്കപ്പ് ആണ്.
Simple and easy makeup guys.
ആ
എങ്ങനെ ഇരിക്കുന്നു ഞാൻ കണ്ടില്ല.
പൗഡർ ഇട്ടെടുത്ത സ്ഥലം
ആ നിന്റെ കൂടെ ഒരു കുറവുണ്ട്.
ആ, അതിന്റെ ഉണ്ണി പൗഡർ പൂർണ്ണമായി.
നല്ലതാ.
കൊള്ളാമോ? ഇവളെ കൊണ്ട് നീ മേക്കപ്പ് ചെയ്യിക്കാൻ കൊള്ളാവോ?
എടി, ഷിൻചാന്, ഷിൻചാനല്ലേ കാർട്ടൂൺ പേര്?
ഷിൻചാനാ?
ബാലു ഷിൻചാനെ പോലെ ഇല്ലേ ബാലു?
അമ്മ ഷിൻചാൻ ഓഗോച്ചാമയെ പോലെ ഉണ്ടാ? ഏ
ഷിൻചാൻ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഓ, ഇങ്ങനെ എന്റെ കവളൊക്കെ.
ആ, എങ്ങനെ ഇരിക്കുന്നു? ഷിൻചാൻ ഇതിന് സൂപ്പറാണോ?
എല്ലാരും കാണുന്നത് സുന്ദരിയായത്.
അമ്മ സുന്ദരിയായ മോനെ പറഞ്ഞാണ്. അമ്മ സുന്ദരിയായെന്ന് പറഞ്ഞാണ്.
സുന്ദരി.
അമ്മ, എന്റെ അമ്മ സുന്ദരിയാ അല്ലേടാ?
അമ്മയുടെ
അപ്പൊ ജാനുനൊന്നും പറയാല്ലേ? ജാനു മേക്കപ്പ് ചെയ്യാൻ പോയാ? ഇവിടെ വാടി.
അമ്മ, ഇതൊക്കെ ഞാൻ സുന്ദ.
വേണ്ട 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 വേണ്ട, ഒരാളെ സുന്ദരിയാക്കി മതി. ഇവിടെ വരാൻ ജാനു. അമ്മേടെ മുഖത്തിന് പൗഡറിന്റെ ഒരു കുറവുകൂടെ ഉള്ളു, ബാക്കിയെല്ലാം ആയി. ആ.
അമ്മയുടെ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.
ലൈക്ക് ചെയ്യാ, ചെയ്യാ. ഐക്ക് പത്തിരി ബഷിയാ.
മേക്കപ്പ് ചെയ്യണമെന്നുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ നമ്മൾ കൊടുക്കാം.
പാലും
ആഴ്ച പത്തിരി ബഷിയണേ.
ഏടി,
ലൈറ്റ് പത്തിന് ബഷിയണേ.
നന്നായിട്ടുണ്ട്, നല്ല മേക്കപ്പ് ആയിട്ടുണ്ട്. ഇതെന്തോ ഈ കവിളില് മുളക് പൊടി വരുത്തി വെച്ചാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടേക്കുന്ന നോക്കിയാ.
ലൈറ്റ്
നീ അല്ലെങ്കിൽ നന്നായിട്ട് ഒരു മൂലോട് നീ എന്നെ വൃത്തിയായി കളഞ്ഞത്
ഫ്ലാഷ് ബട്ടനാണ് ബഷിയണ കൂട്ടുകാരെ.
എന്താ?
ഫ്ലാഷ് ബസ്സിനാണ് ബഷിയണേ.
ലാസ്റ്റ് വെച്ച് കയറി പോകും.
ആ, അപ്പോ
ലൈക്ക് ബട്ടനാണ് ബഷിയണേ.
ആ ലൈക്ക് ബട്ടണി ഒന്ന് പ്രസ് ചെയ്യണേ ഫ്രണ്ട്സ് എല്ലാവരും. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ എൻ്റെ മോളുടെ എന്നെ ഒരുക്കിയ വീഡിയോ. തൃപ്തിയായി എനിക്ക്.
തൃപ്പടിയായെന്ന് ഇറങ്ങിപ്പോ.
കണ്ണൊക്കെ കണ്ടോ, ആ ഒരു പ്രത്യേക തരം ആല്.
മാറ്റി ഇറങ്ങിപ്പോണല്ലോ.
അപ്പാ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye. ഇല്ല, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.